എന്തേ പൂട്ടാൻ പറ്റുന്നില്ലേ? ഏ ഇങ്ങ് വാ. ഇവിടെ വരാൻ. എന്തായിരുന്നു മേളി പരിപാടി?
ചുമ്മാ എറിയതാ ചേച്ചി.
കള്ളം പറഞ്ഞ സത്യം പറഞ്ഞോ?
ഡേ കെയറിലെ കളിപ്പാട്ടായിട്ട് കളിക്കാൻ പോയതാ.
ഡേക്കറിലെ കളിപ്പാട്ടായിട്ട് കളിക്കാൻ പോയതാ. എനിക്കറിയായിരുന്നു എന്തോ ഉടായിപ്പുണ്ടെന്ന്. നീ പഠിച്ച ഉടായിപ്പ് സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു ഞാൻ. ഇവിടെ വാടി ഇവിടെ.
ചേച്ചി അടിക്കരുത്.
അതിനെ അടി തുടങ്ങണല്ലേ ഉള്ളൂ. നീ വാടി ഇവിടെ, ശരിയാക്കി തരാം നിന്നെ. ഇവിടെ വാടി ഇവിടെ. ഇന്ന് നീ അടി കൊണ്ട് ഓടുവല്ലോ. അമ്മുമ്മേ, കേശവേ, നിന്റെ കള്ളത്തരം എല്ലാം ഞാൻ ഇന്ന് ശരിയാക്കി തരാം കേട്ടോ. അമ്മുമ്മേ,
എന്താ?
എന്തുവാ
എന്താ കഴിക്കണേ?
അത് ചോദിക്കാനെന്നാ വിളിച്ചേ?
അതെ, നിങ്ങളെന്താ കഴിക്കണേ?
അതൊക്കെ ഒരു സാധനം ഇപ്പൊ എന്തിനാ വിളിച്ചെന്ന് പറ.
എന്ത് സാധനം?
എടീ ഇപ്പൊ അത് പറയാനാണോ വിളിച്ചേ?
ആ ആ ഞാൻ പറഞ്ഞില്ലേ ഇവക്ക് എന്തോ കള്ളത്തരം ഉണ്ടെന്ന്. അത് ഞാൻ കയ്യോടെ പൊക്കി. എന്ത് ഒരുത്തിയേ ആരും അറിയാതെ താക്കോലൊക്കെ എടുത്ത് ഡേ കെയറിൽ പോയി കളിപ്പാട്ടമൊക്കെ എടുത്ത് വെച്ച് കളിച്ചോണ്ടിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും തിരിച്ച് താക്കോലുണ്ടേ വെക്കണമല്ലോ, ഡോറ് പൂട്ടണമല്ലോ, കിടന്ന് കഷ്ടപ്പെടുവാ.
എന്താ മോളെ, മക്കൾ ഇച്ചിരി വലിയ കുട്ടിയായില്ലയോ? കുഞ്ഞുങ്ങൾ കളിക്കുന്ന കളിപ്പാട്ടമൊക്കെ എടുത്ത് കളിച്ചാലേ നശിച്ചു പോകത്തില്ലയോ?
അവക്ക് എന്തൊക്കെ ന്യായമായിരുന്നു. അകത്ത് വെയില്, പുറത്ത് ചൂട്, മഴ. വല്ലോ ഞാൻ വിളിച്ച് പറയും കേട്ടാ. ഇന്ന് നമ്പർ അടിക്കാൻ പഠിച്ചു പോയി അവള്.
എന്തോരം കള്ളത്തരം പറയണേന്ന് അറിയിപ്പോ വന്നു വന്ന്.
ഏയ് പാറുവേ, നീ അത്യാവശ്യം കൂടുതലാ പിള്ളേരുടെ കൂടെ കളിക്കണല്ലേ? കളിക്കണ മാത്രമല്ല ബോളം ഉണ്ടാക്കണുണ്ട്.
അവള് ചെറിയണ ചെറിയ നോക്കി കേശേ, ഈ നോട്ടാണെങ്കി പിടിക്കാത്ത കേട്ടല്ല.
അതെ, നേരത്തെ ഞാനും കേശുചേട്ടനും പറഞ്ഞില്ലേ അവിടെ ഡേ കെയറിലെ പിള്ളേരുടെ കൂടെ കളിക്കൊന്നും വേണ്ടെന്ന്. ആ തമാശക്ക് പറഞ്ഞതായിരുന്നു. പക്ഷെ ഇതോടെ ഇനി മേല ആ പരിസരത്ത് കണ്ടുപോരുത് നിന്നെ.
കണ്ടാ നിക്കണ നിപ്പണ്ടാ, അഹങ്കാരം അങ്ങ് കൂടിപ്പോയി.
എന്തഹങ്കാരം? ഒരഹങ്കാരം ഇല്ല. ഇനി ഇവളോട് ഡേ കെയറിനെ മുകളിൽ എനിക്കൊന്ന് കാണണമല്ലോ. എന്റെ കൺവെട്ടർന്ന് മാറായിട്ടില്ല. അടിയാണ് പറഞ്ഞത്, അടി.
சிவா விட்டுடு சிவா, சின்ன குழந்தை தானே.
അയ്യോ ചിന്ന കൊളന്ത കൊളന്തേനൊക്കെ പിടിച്ച് പൂട്ടിടുക വേണ്ടത്. എന്ത് നോക്കണേ?
എന്തിനാ പൂട്ടിടുന്നേ? എന്നെ കൊല്ല്. ഞാൻ ശരിക്കും വലിയ കൊച്ചാണോ ചെറിയ കൊച്ചാണോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ പറയും ചെറിയ വയല് വലിയ വർത്താനം പറയരുതെന്ന്. ഞാൻ ഇച്ചിരി കളിക്കോ ചിരിക്കോ ചെയ്ത് കഴിഞ്ഞാ അപ്പൊ എല്ലാരും പറയും ഞാൻ പോത്തോടെ കാണുന്നെന്ന്. ഞാൻ ശരിക്കും കൊച്ചുകുട്ടിയാണോ വലിയ കുട്ടിയാണോ എന്ന് പറ, ആരെങ്കിലും പറ.
നിങ്ങളെല്ലാരും വല്ലവരായോണ്ട് എന്റെ കൂടെ കളിക്കാൻ വരൂല. കൊച്ചു കുട്ടികളുടെ അടുത്ത് കളിച്ചോണ്ടിരിക്കുമ്പോ പറയും പൊടി പിള്ളേരോടെ കളിച്ചോണ്ടിരിക്കുന്നെന്ന്. എനിക്ക് ആരുമില്ല, ഞാൻ ഇവിടെ ഒറ്റപ്പെടുവാ. ഞാൻ ഇവിടെ കാലം തെറ്റി ജനിച്ച കൊച്ചാണല്ലോ. ഞാൻ ഇങ്ങനെ വലിയ വർത്താനം പറയുന്നതേ ഉള്ളു. പക്ഷെ എന്റെ മനസ്സിലെ കുതിരയും താറാവും കളിപ്പകട്ടുകളും എല്ലാം. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നുമില്ല. എനിക്ക് മടുത്ത ഈ ജന്മം.
മക്കളെ, ചേച്ചി ചേച്ചി പറയട്ടെ, ചേച്ചി പറയുന്ന കേക്ക്, ചേച്ചി പറയുന്ന കേക്ക് പാറു.
പോ പോ പോ
മോളെ എഴുന്നേക്കടാ, എന്റെ ചക്കരയല്ലയോ, അങ്ങോട്ട്
ചേച്ചി പറയട്ടെ,
പോ
വാ.
ഞങ്ങളുടെ കുഞ്ഞല്ലയോ ഞങ്ങളുടെ ജൂനിയർ പ്രിൻസിപ്പള്.
പിന്നില്ലേ
വേണ്ട, പോ, വേണ്ട, പോ
മക്കളെ എഴുന്നേക്ക്.
പോ
பாரு.
പോ
ആന്റിമാർ, അമ്മൂമ്മമാർ, മാർ.
പോ.
ഡേയ് എണീര്, എണീക്കണേ ഇങ്ങോട്ടേക്ക്. കരയണ നോക്ക്, നിനക്ക് വേണ്ട കളിപ്പാട്ടം മൊത്തം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നീ കളിച്ചിട്ട് ഇവിടെ ഡേ കെയർ നടത്തിയാ മതി.
എനിക്ക് വേണ്ട നിങ്ങളുടെ കളിപ്പാട്ടം.
വാ ഇവിടെ, എന്തടി ഇങ്ങനെ പിണങ്ങാൻ കൊള്ളാവോ? ഏ കളി കളി എന്താ ഇങ്ങനെ പിണങ്ങാവോ?
ദാ ദാ പിടിച്ചേ പിടിച്ചേ,
ചിരി ചിരിച്ച്.
പാറുവേ, പാറു ചേച്ചി ദേഷ്യത്തിൽ പറഞ്ഞതാ. മുത്തെടുത്ത് വെച്ച് കളിച്ചോ, നീയല്ലേ ഞങ്ങളുടെ സ്വത്ത്.
ഓ അല്ലോ പിന്നെ.
ഞങ്ങളുടെ കുഞ്ഞു വാവയല്ലേ, ഞങ്ങളുടെ കുഞ്ഞു വാവ.
തക്കട് വാവയല്ലേ, എന്നാ കളിച്ചു കളിച്ചു കളിച്ചു.
ദേ എന്നാ
നിങ്ങൾ വന്നേ, തിരിച്ചിങ്ങ് വന്നേ.
ആ high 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 high.
ഞങ്ങളുടെ ചുന്ദരി വാവ വന്നേടി.
നിർത്തടി. എണീക്കേ, എണീക്കാൻ അങ്ങ് മാറിക്ക്. ഇവിടെ കുറച്ചേരം ഞാൻ കളിക്കട്ടെ.
எழுந்திரு சாமி, எழுந்திரு.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.